ഈയിടെ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ക്ലയൻറ്റ് എന്നോട് പറഞ്ഞു, ഗോപിക, എനിക്കിനി ഒരാളെ വിശ്വസിക്കാൻ സാധിക്കില്ല. ആ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള ഒരു എക്സ്പീരിയൻസ് കാരണം ഇനി എനിക്കൊരു പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് ചിന്തിക്കാനേ പറ്റില്ല. റിലേഷൻഷിപ്പിനോടുള്ള വിശ്വാസം പോയി, ഇനി എനിക്കൊരാളെ വിശ്വസിക്കാൻ സാധിക്കില്ല. അവരുടെ റിലേഷൻഷിപ്പിൽ നിന്നുള്ള അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലെ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോഴും പറയുന്ന ആളുകളാണോ? പണ്ടെങ്ങാനോ അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള റിലേഷൻഷിപ്പ് എക്സ്പീരിയൻസ് കൊണ്ട് ഇനി ഒരാൾ വിശ്വസിക്കാൻ സാധിക്കില്ല, ഇനി ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പറ്റില്ല എന്ന് ദൃഢമായിട്ട് വിശ്വസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളുടെ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ പണ്ട് അരിയും കല്ലൊക്കെ സെഗ്രിഗേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? ഒരു മുറത്തിൽ അരി കൊണ്ടിട്ട് അരിയിൽ നിന്ന് കല്ലെടുത്ത് മാറ്റുന്ന പ്രോസസ്സ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നിങ്ങളെ അതുപോലെ ഏൽപ്പിക്കുകയാണ്, അരിയിൽ നിന്ന് കല്ല് മാറ്റിയിട്ട് വേണം ചോറ് വെക്കാൻ. നിങ്ങളെയാണ് അത് ഏൽപ്പിച്ചിട്ടുള്ളത്. സോ നിങ്ങൾ നന്നാക്കാൻ തുടങ്ങുകയാണ്. നിങ്ങൾ ആദ്യം തന്നെ പോയി തൊടുന്നത് കല്ലിലാണ്. നിങ്ങളത് എടുത്ത് കളഞ്ഞു. വീണ്ടും പോയി തൊടുന്നത് വേറൊരു കല്ലിലാണ്. സോ നിങ്ങൾ പറയോ, ഛേ, എനിക്ക് അരിയിനോടുള്ള വിശ്വാസം പോയി, ഇനി എനിക്ക് ലൈഫിൽ എനിക്ക് ചോറ് വേണ്ട, ഞാൻ ഇനി ചോറ് കഴിക്കില്ല. അങ്ങനെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ സാധിക്കുമോ? അരി വേണ്ടേ ഫുഡ് കഴിക്കാൻ, അല്ലേ? ഒന്ന് രണ്ട് കാര്യങ്ങൾ കല്ലാണെന്ന് വിചാരിച്ചിട്ട് അരി മൊത്തം നിങ്ങൾ വലിച്ചെറിയോ? ഡെഫിനറ്റ്ലി not, അല്ലേ? ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. ഇതുപോലെയാണ് നമ്മളുടെ ലൈഫിൽ കണക്ട് ചെയ്യുന്ന ഓരോ ആളുകളും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പോയി ചൂസ് ചെയ്യുന്നത് മേ ബി നമുക്ക് റോങ് ആയിട്ടുള്ള ആളുകളായിരിക്കാം എന്ന് കരുതി നമ്മുടെ ലൈഫിൽ റൈറ്റ് ആയിട്ടുള്ള ആളുകളില്ല എന്നാണോ? ഡെഫിനറ്റ്ലി ആളുകളുണ്ട്, അല്ലേ? സോ ഒരു എക്സ്പീരിയൻസ് കാരണം ആദ്യത്തേത് കല്ലാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ രണ്ടാമത്തതും കല്ലാണെന്ന് വിചാരിച്ച് അതിൽ അരി ഇല്ല എന്നുള്ളതല്ല. Which means അവിടെ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും അവിടെ ഉണ്ട്, അല്ലേ? പക്ഷെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഈവൻ നമ്മുടെ ലൈഫിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന റോങ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അതിന് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, റൈറ്റ്? ആ ഒരു സ്ട്രഗിളും അവർ തരുന്നൊരു സ്ട്രഗിളും നമ്മുടെ ലൈഫിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. സോ ഇങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങളുടെ ലൈഫിൻ്റെ മുന്നോട്ടുള്ള പാത്ത് നിങ്ങൾ ബ്ലോക്ക് ചെയ്യരുത്. ക്ഷമിക്കാൻ പഠിക്കാം. ചില കാര്യങ്ങൾ നമുക്ക് മറക്കാൻ പറ്റാത്ത വേദന അവർ തന്നിട്ടുണ്ടാവും. ഡെഫിനറ്റ്ലി I know, ചില കാര്യങ്ങൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല, മറക്കാൻ പറ്റില്ല, ലൈഫ് ലോങ് ആ ഒരു പെയിൻ ഉണ്ടായിരിക്കണം, ബിട്രേയൽ പെയിൻ, അല്ലെ? വഞ്ചിച്ചിട്ടുള്ളതായിരിക്കാം, നിങ്ങൾ പറ്റിച്ചിട്ടുള്ളതായിരിക്കാം, നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളതായിരിക്കാം, what ever, എന്ത് തന്നെ പെയിൻ ആണെന്നുണ്ടെങ്കിലും അത് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. പഠിക്കേണ്ട കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ forgive and move on. So ഈ നിമിഷം നിങ്ങൾ ഇതുപോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ദൃഢമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ലൈഫാണ്, ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഇനി മുന്നോട്ടുണ്ട്. ഒന്നിലും മാത്രം ആദ്യത്തത് ഒരു കല്ല് കടിച്ചെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഒരു കല്ലെടുത്തെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓക്കെ, ലൈഫ് മുന്നോട്ട് പോവാ. ആൻഡ് അങ്ങനത്തെ ആളുകൾക്കാണ് ജീവിതം ഒരുപാട് സർപ്രൈസ് വെക്കുന്നത്. All right, so forget, forgive and move on.